നല്ലൊരു തേപ്പ് കിട്ടിയ ഒരാളാണ്. നന്നായിട്ട് തേച്ചു.
ഇന്ന് ചോക്ലേറ്റ് ഡേ ആണ്.
ചോക്ലേറ്റോ?
വാലന്റൈൻസ് ഡേക്ക് മുമ്പ് ഒരു 7 ദിവസം മുമ്പുള്ള ആചാരമാണ്. ഇന്ന് ചോക്ലേറ്റ് ഡേ ആണ്.
ഞാനൊന്നും പഠിക്കാൻ സമയത്തൊന്നും
അല്ല, റോസ് ഡേ, ചോക്ലേറ്റ് ഡേ ഒക്കെ സത്യമാണോ എനിക്ക് അറിയത്തില്ല.
ഇന്നലെ പ്രപ്പോസൽ ഡേ ആയിരുന്നു. ഇന്ന് ചോക്ലേറ്റ് ഡേ ആണ്.
ആരും പ്രപ്പോസ് ചെയ്തില്ല.
ഇന്നലെ പ്രപ്പോസ് ചെയ്തിട്ട് ഇന്ന് ചോക്ലേറ്റ് കൊടുക്കണോ?
ആ, നാളെ ടെഡി കൊടുക്കാം. പിന്നെ ലാസ്റ്റാണ് നമ്മൾ ആളെ വാലന്റൈൻസ് ഡേക്കാണ് സെലക്ട് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
സെലക്ട് ചെയ്യുന്നത്, സെലക്ട് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ ഇന്ന് ചോക്ലേറ്റ് ഡേ ആയിട്ട്
ഇന്ന് ചോക്ലേറ്റ് ഡേ ആണ്. അതായത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളിന് 7 ദിവസം ഗിഫ്റ്റ് കൊടുത്തിട്ട് ഫൈനൽ ആയിട്ട് നമ്മൾ റിങ് ഇടും കയ്യിൽ. അങ്ങനെയാണ്.
ഒന്നും അറിഞ്ഞില്ല കുട്ടി, ഞാൻ ആരും അറിഞ്ഞില്ല.
അപ്പൊ നിങ്ങളുടെ ലൈഫിലെ ആ ഫസ്റ്റ് ലവ് എക്സ്പീരിയൻസ് എങ്ങനെയൊന്ന് പറയാമോ? ആരെങ്കിലും തന്നിട്ടേ?
ഞാനത് വലിയ സ്റ്റോറി ആയിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ തീരൂല എന്റെ ഒരു
പിടിച്ചു പിടി പിടി പിടി, ഞാൻ ചോദിക്കാം.
ചേച്ചിയുടെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ആണ്.
സ്റ്റോറി. അതെ അതെ, ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ആണ്. അത് ഭയങ്കര, ഇപ്പൊ പറയില്ല, ഇപ്പൊ പറഞ്ഞ നിങ്ങളെല്ലാം കൂടെ എന്നെ ഇതാക്കാം. അതുകൊണ്ട് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ പറയുള്ളൂ. പിന്നെ ഗൗരി ചോദിച്ചോളൂ, ധൈര്യമായിട്ട് ചോദിച്ചോളൂ.
എന്റെ ഫസ്റ്റ് ലവ് എനിക്ക് തോന്നുന്നു
ചോക്ലേറ്റ് ഡേ ആയിട്ടുള്ളെങ്കിലും ഇങ്ങനെ ആരെങ്കിലും ചോക്ലേറ്റ് തന്നിട്ടുണ്ടായിരിക്കുമല്ലോ.
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു ഞാൻ പഠിക്കുന്ന കാലത്തൊന്നും. ചോക്ലേറ്റ് ഒക്കെ തന്നിട്ടുണ്ട്, ഡയറി മിൽക്ക്.
അന്ന് ഇങ്ങനത്തെ ഡേ ഒക്കെ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, എനിക്കറിഞ്ഞൂടാ.
നമ്മൾ അറിഞ്ഞില്ല, നമുക്കൊന്നും കിട്ടിയില്ല.
ഫസ്റ്റ് ലവ് എനിക്കൊന്ന് പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ്. നന്നായിട്ട് തേച്ചു.
അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ?
ആര്? എനിക്ക് എന്തൊരു സന്തോഷം. എനിക്ക്
എനിക്ക് നല്ലൊരു തേപ്പ് കിട്ടിയ ഒരാളാണ്.
പാവം.
പിന്നെ അയാളെ കണ്ടിട്ടുണ്ടോ?
ചോക്ലേറ്റ് ഒക്കെ തന്നിട്ടല്ലേ?
ഞാൻ കല്യാണത്തെ കുറിച്ച്, അത് നമ്മുടെ ഒരു റിവെഞ്ച് അല്ലേ? കാരണം തേപ്പെന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയാ, പുള്ളി ഭയങ്കര പഠിപ്പിസ്റ്റായിരുന്നു. ഞാനും ഒരു പരിധി വരെ ആയിരുന്നു. ലാസ്റ്റ് ഇങ്ങനെ പഠിക്കണം, ഈ ചില സ്ഥിരം കൂടുതലും പെൺകുട്ടികളിലാണ് ഇതെനിക്ക് പഠിക്കണം ഇന്ന ഇന്ന കാരണങ്ങൾ. പക്ഷെ ഇത് നേരെ തിരിച്ചായിപ്പോയി. പുള്ളിക്ക് പഠിക്കാനുണ്ട്, അപ്പൊ ഡിസ്റ്റർബൻസ് ആവും, ഞാൻ അംബീഷ്യസ് അല്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. ഓക്കെ, പക്ഷെ ഇപ്പൊ പുള്ളി പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യുന്നില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്.
ഇശ്ശോ, ഇതൊക്കെ എന്തായാലും കേക്കും. അടിപൊളി.
ഞാൻ പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഫസ്റ്റ് ലെറ്റർ പറയാം.
ആ ജീവിതം
അങ്ങനെ അറിയാൻ പറ്റുന്ന ഒരാളൊന്നും അല്ല, അറിയാവുന്ന ഒരാളൊന്നും അല്ല. സ്കൂളിൽ പഠിക്കുന്ന സമയത്തല്ലേ
മാരേജ് ഒക്കെ കഴിഞ്ഞു ആളുടെ?
ഇല്ലെന്ന് തോന്നുന്നു. അതായത് പുള്ളിക്ക് പണിയൊന്നുമില്ല
ആര് പെണ്ണ് കൊടുക്കാനല്ലേ?
പഠിച്ചോണ്ടിരിക്കും.
എന്നാണ് എൻ്റെ ഒരു അറിവ്.
പക്ഷെ ഇപ്പോഴും അന്വേഷിക്കാറുണ്ട്. ഫസ്റ്റ് ലവ് ആയെന്നുണ്ടായിരിക്കും.
ഇല്ല, ഫ്രണ്ട് സർക്കിൾ ഇല്ലേ, പ്ലസ് ടുവിനാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്രണ്ട് സർക്കിൾ ഉണ്ടല്ലോ.
ആ ആ, ആ.
സോ നമ്മളെല്ലാം കാര്യങ്ങളും അറിയും, ഗ്രൂപ്പിൽ അറിയും.
ഉം.
അതിനെപ്പറ്റി ഞാൻ പറഞ്ഞ കാര്യങ്ങളെ പറ്റി ചിന്തിക്കാറില്ല.
മതിയോ?
പക്ഷെ വെഡിങ്ങിന് വിളിച്ചു, ആ പക്ഷെ വന്നില്ല.
കഴിഞ്ഞ കഥയാണ്. വന്നില്ലല്ലേ?
പറ്റത്തില്ലായിരിക്കും അവരുടെ മാനസികാവസ്ഥ.